നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് നല്ലൊരു കൈയടി. ദീപക്കേട്ടാ, നേരത്തെ പറഞ്ഞിട്ട് പോയി കണ്ടു കഴിഞ്ഞപ്പോഴാണ് പൃഥ്വിരാജ് പറഞ്ഞത് സത്യം, അതിനപ്പുറത്തേക്ക് സത്യമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ദീപക്കേട്ടാ പറയൂ.
വളരെ വളരെ സന്തോഷമുണ്ട്. പടം കാണുന്നതിന് മുമ്പേ കാണുന്നതിനെ കുറിച്ച് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് ഓർത്തിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോഴ്സിന്റെ പല സ്ഥലങ്ങളും കയ്യടി വന്നപ്പം ഈ ഇട്ട എഫേർട്ടിനെല്ലാം ഒരു റിസൾട്ട് വന്നതായിട്ട് കണ്ടു. Thank you so much in all the trust. ഏറ്റവും വലിയ thanks ദൈവത്തിനോടും പിന്നെ എൻ്റെ സുഹൃത്ത് പൃഥ്വിനോടും for believing in me. Thank you.
തീർച്ചയായിട്ടും നമുക്ക് ലാലേട്ടനെ കാണുമ്പോഴും പൃഥ്വിനെ കാണിക്കുമ്പോഴുള്ള മ്യൂസിക്കുകൾ എഴുന്നേറ്റ് നിന്നാണ് കൈയടിച്ചത്. അതൊക്കെ എത്ര നാളത്തെ പരിശ്രമമായിരുന്നു.
കുറച്ചധികം നാൾ തന്നെ വേറെ പടങ്ങളൊന്നും ചെയ്യാതെ ഇതൊരു തപസ്യ മാതിരി തന്നെ ഇരുന്നിട്ട് ചെയ്ത വർക്കാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട്. കാരണം വേറെ പ്രോജക്ട്സ് ഇതിൻ്റെ ഇടയിൽ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ പലതും ഒരുപോലെ ഇരുന്നേനെ. ഇത് മാറി കുറേ നാളൊരു 7-8 മാസം ഇതിൻ്റെ പുറകെ തന്നെ ഇരുന്നുകൊണ്ട് എനിക്ക് തോന്നുന്ന അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്.
തേർഡ് പാർട്ടിലും
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അവിടെ വെച്ച് നിർത്തിയിരിക്കുകയാണ് മ്യൂസിക്.
അതെ അതെ അതെ. തേർഡ് പാർട്ടിന്റെ കഥയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങൾ അതിന്റെ തേർഡ് പാർട്ട് പിടിക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ട് അറിയുന്നതാണ് നല്ലത്.
ഒത്തിരി സന്തോഷം ദീപക്.